ഒരു സംവിധായകനോ എഴുത്തുകാരനോ കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചാൽ മാത്രമേ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നതും അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. 1986-ൽ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ച അദ്ദേഹം ഇന്നും ഇൻഡസ്ട്രിയിൽ സൂപ്പർ ഹിറ്റാണ്. അതെ, ഞാൻ സംസാരിക്കാൻ പോകുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നമ്മുടെ സ്വന്തം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ഹിറ്റ് കേട്ടിട്ടുണ്ടാവുമല്ലോ. ടോവിനോ അഭിനയിച്ചിട്ടുള്ള Narivetta എന്ന സിനിമയിലെ ട്രെൻഡിംഗ് ആയിട്ടുള്ള ഈ സൂപ്പർ ഹിറ്റ് ഗാനം അദ്ദേഹം രചിച്ചിട്ടുള്ളതാണ്.
மின்னல் வள கையில் இட்ட பெண்ணழகே.
ജേക്സ് ബിജോയുടെ സംഗീതത്തിൽ സിഡ് ശ്രീരാമും സിതാരയും കൂടി ആലപിച്ചിട്ടുള്ള ഈ ഗാനത്തിലെ ആ ട്രെൻഡിംഗ് ആയിട്ടുള്ള വരി മിന്നൽ വള എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്, പണ്ട് ശ്രീരാമനും സീതയും കൂടി ലങ്കയിൽ നിന്ന് തിരിച്ച് ഭാരതത്തിലേക്ക് പുഷ്പക വിമാനത്തിൽ വരുമ്പോൾ സീതാദേവി തന്റെ കൈകൾ പുറത്തിട്ടപ്പോൾ മിന്നൽ ആ കൈയിലൂടെ ഒരു വള തീർത്ത് മാഞ്ഞുപോയി എന്നാണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും പാട്ട് സൂപ്പർ ഹിറ്റാണ്, സംഗതി കലക്കിയിട്ടുണ്ട്. കൈതപ്രം രചിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് താഴെ കമന്റിൽ പറയാം.